T G, കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലയിൽ താമസിച്ചാൽ ഉരുൾപൊട്ടൽ, താഴെയാണെങ്കിൽ വെള്ളം കയറും, ഇനി കടൽവക്കത്താണെങ്കിൽ കടൽ, ഇങ്ങനെ വളരെ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ച് സ്ഥലങ്ങളെ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഈ പ്രദേശങ്ങൾ, എറണാകുളം പോലുള്ള പ്രദേശങ്ങൾ മുല്ലപ്പെരിയാർ പൊട്ടുമോ പൊട്ടുമോ എല്ലാ വർഷവും വരുന്ന അത് അങ്ങനെ ഒരു പേടിയുണ്ട്. അപ്പോൾ അത് വേറൊരു പേടിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ അത് എങ്ങനെയാവും? ഇനി അതിന് പേടിക്കേണ്ടതുണ്ടോ? അത് പ്രശ്നത്തിലേക്ക് പോകുമോ?
അത് ഈ തീർത്താലും തീരാത്ത ഒരാശങ്കയായിട്ട് മുല്ലപ്പെരിയാർ നിൽക്കുന്നു. അതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല. മുല്ലപ്പെരിയാറിൻ്റെ സ്റ്റോറി is entirely different. ഈ ഇപ്പോൾ മുല്ലപ്പെരിയാർ കൊണ്ടുവരുന്നത് ഈ താടിക്ക് തീ പിടിച്ച് കഴിയുമ്പോൾ എന്താ പപ്പടം ചുട്ടെടുക്കുക അല്ലെങ്കിൽ വീടി കത്തിക്കുക എന്നൊക്കെ പറയും, ഇതുപോലത്തെ ഏർപ്പാടാണ്. അത് ശരിയല്ല. മുല്ലപ്പെരിയാർ ശാസ്ത്രീയമായിട്ട് പഠനം നടത്തിയിട്ട് അത് സ്ട്രോങ് ആണ്, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രണ്ട് തവണ സുപ്രീം കോടതി വരെ നമ്മൾ കേസ് നടത്തി സേഫായിട്ട് ഇരിക്കുകയാണ് മുല്ലപ്പെരിയാർ. അതിനൊരു ജോയിൻറ്റ് കമ്മിറ്റിയുണ്ട് കേരളവും തമിഴ്നാടും ചേർന്നിട്ട്. അത് പീരിയോഡിക്കലി ഇൻസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അതിനെന്തെങ്കിലും തകരാറ് വന്നാൽ വരുന്നതിന് മുമ്പ് തന്നെ അത് കണ്ടുപിടിക്കും, പരിഹരിക്കും, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ലെവൽ കുറയ്ക്കും. ഇതെല്ലാം ചെയ്യും മുല്ലപ്പെരിയാറിൽ. ആസ് സച്ച് മുല്ലപ്പെരിയാർ സേഫാണ്. ഇനി മുല്ലപ്പെരിയാറിൻ്റെ ആ അടി നിങ്ങൾ മാന്തി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു വീഴും. നിങ്ങൾ മാന്തുന്ന പോലെ ഇരിക്കും. നിങ്ങൾ മാന്തി മാന്തി മുല്ലപ്പെരിയാറിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഇടുക്കി ഡാമിൻ്റെ അടിയിൽ മാന്തി കഴിഞ്ഞാൽ ഇടുക്കി ഡാം പൊട്ടിപ്പോവും. മുല്ലപ്പെരിയാർ മാത്രമല്ലല്ലോ ഡാമുള്ളത്, എത്രയോ ഡാമുണ്ട് കേരളത്തിൽ. അതെല്ലാം പൊട്ടും ഇതുപോലെ നിങ്ങൾ മല മാന്തി കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇപ്പം ഈ മുണ്ടക്കൈ സംഭവം വെച്ചിട്ട് മുല്ലപ്പെരിയാറിനെ പറ്റി ഭീതി പരത്തുന്നത് ശരിയായ കാര്യമല്ല. മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ അറിയാമോ, ഇരുപതര ഏക്കർ സ്ഥലത്ത് വിശാലമായ കാർ പാർക്കിംഗ്, കോഫി ഷോപ്പ്, അത് ഇതൊക്കെ കേരളം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെഗാ കാർ പാർക്കിംഗ് പ്രോജക്റ്റ് എന്നാണ് അതിന് പേര് മുല്ലപ്പെരിയാറിൽ. അപ്പോഴോ ആ കാർ പാർക്കിങ്ങിന് തമിഴ്നാട് സമ്മതിച്ചില്ല. കേരളം നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിൽ പോയി. ഗ്രീൻ ട്രൈബ്യൂണലിൽ ഇതിന് അനുമതി കൊടുത്തു. തമിഴ്നാട് ആ അനുമതി ചലഞ്ച് ചെയ്ത് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്തു. ഇത് കൂടാതെ ഈ ഇരുപതര ഏക്കർ പാർക്ക് എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറിൻ്റെ വെള്ളം ശേഖരിക്കുന്നതിന് ഉള്ളിലേക്ക് കയറിയാണ് കിടക്കുന്നതെന്നും അതുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ ഒറിജിനൽ എഗ്രിമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ രണ്ടാമതുണ്ടാക്കിയ എഗ്രിമെൻറ്റ്, ഇതിൻ്റെയൊക്കെ ലംഘനമാണ് കേരളം നടത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട് സ്യൂട്ട് കൊടുത്തു സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതി സർവേയറെ വെച്ചിട്ട് ഈ സ്ഥലം ഒന്ന് അളന്നിട്ട് ആരുടെ ഭാഗത്താണിത് കിടക്കുന്നത്, തമിഴ്നാടിൻ്റെ അല്ല സ്ഥലം, തമിഴ്നാടിന് നമ്മൾ ലീസ് കൊടുത്തതാണ്. ലീസ് കൊടുത്ത സ്ഥിതിക്ക് അത് എൻ്റെ ആണല്ലോ എന്നാണ് തമിഴ്നാടിൻ്റെ വാദം. ഞാൻ പാട്ടത്തിനെടുത്താൽ പിന്നെ എൻ്റെതാണ്, അതിനകത്ത് കയറി ചേട്ടൻ കാർ പാർക്ക് ഉണ്ടാക്കുന്നത് ശരിയല്ല, ഇതാണ് തമിഴ്നാടിൻ്റെ വാദം. അപ്പോൾ കാർ പാർക്ക് ഇതിനുള്ളിലാണോ പുറത്താണോ? സർവേയർ സർവേ ചെയ്തിട്ട് പറഞ്ഞു ഇത് തമിഴ്നാടിൻ്റെ പരിധിക്കുള്ളിൽപ്പെട്ടതല്ല, ലീസ് ലാൻഡിൻ്റെ പരിധിക്കുള്ളിലല്ല, ഇത് കേരളത്തിൻ്റെ തന്നെയാണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. തമിഴ്നാട് വീണ്ടും ഒബ്ജക്ഷൻ ഫയൽ, ഈ സർവേ റിപ്പോർട്ട് അംഗീകരിക്കില്ല. കാരണം സർവേ റിപ്പോർട്ട് ഇപ്പോഴത്തെ സ്ഥിതി വെച്ചുള്ള റിപ്പോർട്ടാണ്, ലീസ് കൊടുത്തിരിക്കുന്ന ഈ വാട്ടർ ലെവലൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അന്നത്തെ വാട്ടർ ലെവൽ എന്തായിരുന്നോ അവിടം വരെയുള്ള സ്ഥലം ഞങ്ങളുടെയാണ്. വാട്ടർ ലെവൽ കൂടുകയും കുറയുകയും ചെയ്യും, അത് വെച്ചിട്ട് സർവേ മാറ്റാൻ പറ്റുമോ? ഇത് അവസാനം ഇന്നലെയാണ് സുപ്രീം കോടതി അതിലെ ഇഷ്യൂസ് ഫ്രെയിം ചെയ്തു. ഇഷ്യൂ ഫ്രെയിം ചെയ്യുക എന്ന് പറയും. എന്താണ് പ്രശ്നം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും വാദം കേട്ടിട്ട് അവരുടെയും കൂടെ സമ്മതത്തോടെയാണ് ഇഷ്യൂ ഫ്രെയിം ചെയ്തിരിക്കുന്നത് എന്ന് തുടങ്ങിയ കേസെന്നറിയാം. രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ തുടങ്ങിയതാണ്, ഇപ്പം തന്നെ എഴുപത്തിനാലായി. ഇതൊക്കെയാണ് മുല്ലപ്പെരിയാറിലെ കളി. മുല്ലപ്പെരിയാറിൽ അങ്ങനെ കേരളം നിസ്സഹായമായിട്ട് നോക്കി നിൽക്കുന്നു, തമിഴ്നാട് അടിച്ചുകൊണ്ട് പോകുന്നു, ഇതൊന്നും ശരിയൊന്നുമല്ല. ഒരുപാട് ആക്ടിവിറ്റീസ് മുല്ല മുല്ലപ്പെരിയാറിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഡാമിൻ്റെ സേഫ്റ്റിയെ ബാധിക്കുന്ന ഒരു കാര്യവും അവിടെ കേരളവും ചെയ്യുന്നില്ല, തമിഴ്നാടും ചെയ്യുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ പേരിൽ മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ള വാദം നിലനിൽക്കില്ല. അതിലും ഭീകരമായ പ്രശ്നമാണ് വിഴിഞ്ഞത്തുണ്ടാവാൻ പോകുന്നതെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞാൻ ഈ പറയുന്നത് വിഴിഞ്ഞം പ്രോജക്റ്റിനെതിരായിട്ട് പറയുന്നു. പ്രോജക്റ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു, പിന്നെ മോഹൻദാസ് എതിര് പറഞ്ഞാൽ എന്താ, പറഞ്ഞില്ലെങ്കിൽ എന്താ, ഹൂവാമൈ. പ്രശ്നം അതല്ല, ഈ ഒരു ഫിനോമിന നടക്കുന്നുണ്ട്. ഈ വിഴിഞ്ഞം പ്രോജക്റ്റിന് വേണ്ടി കെട്ടിയിട്ടുള്ള പുലിമുട്ടിൻ്റെ വടക്കോട്ട് കടൽ കയറി വരുന്നുണ്ട്, തെക്കോട്ട് കടൽ ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇത് അവസാനം ഏതെങ്കിലും ഒരു ദിവസം കടലൊരു പ്രദേശം അങ്ങോട്ട് നക്കിയെടുത്തുകൊണ്ട് പോകുമ്പോൾ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പം തന്നെ അതിന് പരിഹാരവും ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയണില്ല. എൻവയൺമെൻറ്റൽ എൻജിനീയേഴ്സിൻ്റെ കയ്യിൽ ഇതിന് പരിഹാരമുണ്ടാവും. അവർക്കറിയാം why the sea is behaving like this. പക്ഷേ അവരെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ പരിഹാരം ഉടനെ നടപ്പിലാക്കണ്ടേ?
അത് ചെയ്യാതെ ഇങ്ങനെ ഇടും. ഒരു ദുരന്തം വന്നു കഴിയുമ്പോൾ അപ്പോൾ നമ്മൾ ഇത് പറയും, ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു, മോഹൻദാസിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. എന്നെ കൂടെ ചേർത്താണ് കടലെടുത്തുകൊണ്ട് പോകാൻ പോകുന്നത്. ഞാൻ കടൽ തീരത്ത് താമസിക്കുന്ന ആളാണ്. എൻ്റെ വീട്ടിൽ നിന്ന് നൂല് പിടിച്ചാൽ കടലിലേക്ക് ഒന്നര കിലോമീറ്റർ ഉണ്ടാവും. എപ്പോഴാണ് അടിച്ചുകൊണ്ട് പോകുമെന്ന് അറിഞ്ഞുകൂടാ. അത്രയ്ക്ക് ഫ്രജൈലായിട്ടുള്ള സ്ഥലത്ത് താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഈ നമ്മൾ സീരിയസ് ആയ ത്രെറ്റും പെഴ്സീവ്ഡ് ത്രെറ്റും തമ്മിൽ ഒരു വ്യത്യാസം കാണണം. മുല്ലപ്പെരിയാറിൽ ഒരുപാട് എക്സ്പേർട്ട് കമ്മിറ്റി റിപ്പോർട്ടും സംഗതിയും ഒക്കെ പരിശോധിച്ച് finally the dam is intact എന്ന് രണ്ട് തവണ സുപ്രീം കോടതി വിധിച്ചു കഴിഞ്ഞതാണ് മുല്ലപ്പെരിയാർ. Unless you do something extra there, ഡാമിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളാകെ എക്സ്ട്രാ ചെയ്യുന്നത് അവിടെ കാർ പാർക്ക് ഉണ്ടാക്കുന്നതാണ്. എന്തിനാണ് അത്രയും ഹൈറ്റിൽ അവിടെ കൊണ്ടുപോയി കാർ പാർക്കെന്ന് എനിക്കറിയില്ല. പക്ഷേ കേരള സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റാണത്. ടൂറിസം വരുമെന്നോ ഒരുപാട് പേര് വരുമെന്നോ ഒക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. എന്തു ആയിക്കോട്ടെ, സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റാണ്. അതിനെ ചൊല്ലിയാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇപ്പോൾ ഈ കേസ് നടക്കുന്നത്. അനാവശ്യമായൊരു കേസായിട്ട് എനിക്ക് തോന്നി അത് വായിച്ചപ്പോൾ. എനിവേ, കേരളം അങ്ങനെ ചെയ്യുന്നു. ബട്ട് ആ മുണ്ടക്കൈയിൽ സംഭവിച്ചതും മുല്ലപ്പെരിയാറിൽ സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നതുമായിട്ട് ബന്ധമൊന്നുമില്ല.